വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 17-ാം അധ്യായം 20 മുതലുള്ള വാക്യം. എല്ലാവരും എല്ലാ കാലത്തും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത്? നമ്മൾ ഈ 2000 വർഷമായിട്ട് ആടിൻ്റെ മുമ്പിൽ പ്ലാവല കാണിക്കുന്നത് പോലെ നമ്മളും ഇങ്ങനെ കാണിക്കുകയാണ്, ദൈവരാജ്യം അധികം താമസിക്കാതെ വരും, അധികം താമസിക്കാതെ വരും എന്ന് ഞങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് കൊണ്ട് നിങ്ങൾ ദേവാലയത്തിൽ അത് പ്രതീക്ഷിച്ചു നിൽക്കുക. അതുകൊണ്ട് ദൈവരാജ്യം എന്താണ്, എപ്പോഴാണ് വരിക എന്നുള്ളതിനെ സംബന്ധിച്ച് യേശു എന്ത് പറയുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. രക്ഷകനിലേക്കുള്ള എൻ്റെ അകലം എന്ന് പറയുന്നത് എത്രയാണ്? എന്നേക്കാൾ ചെറിയവനിലേക്കുള്ള എൻ്റെ അകലമാണ് സത്യത്തിൽ ദൈവരാജ്യത്തിലേക്കുള്ള, ദൈവത്തിലേക്കുള്ള എൻ്റെ അകലം. എന്നേക്കാൾ ചെറിയ ഒരുവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഇതാ അവിടെ ദൈവത്തിന്റെ മുഖം കാണുന്ന രീതിയിൽ എന്റെ മനസ്സ് മാറി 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 വന്ന അവസാനം അവന്റെ മുഖത്ത് നോക്കുമ്പോൾ ദേ നിൽക്കുന്നു ക്രിസ്തു. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ അതുകൊണ്ടല്ലേ അന്ത്യവിധിയെക്കുറിച്ചുള്ള കർത്താവിന്റെ പ്രവചനം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ചെറിയവരിൽ ഒരുവന് കൊടുത്തപ്പോൾ, ഈ ചെറിയവരുടെ ഇടയിൽ നീ എന്നെ തടയേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയവന് നീ കൊടുത്തപ്പോൾ അതെല്ലാം എനിക്കാണ് കിട്ടിയത്. ഈ ചെറിയവരിൽ ഒരുവന് കൊടുത്തപ്പോൾ അതെല്ലാം എനിക്കാണ് കിട്ടിയത്. ഈ വാക്യം കേട്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈ. എത്രയോ നാൾ മുമ്പേ കേട്ടു. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിട്ടും പരീക്ഷയ്ക്ക് ജയിക്കാത്ത ചില മനുഷ്യരുണ്ട്. ഞാനും എൻ്റെ കൂടെ, ഞാൻ അച്ഛനായിരുന്ന കാലത്ത് എനിക്ക് ഈ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല. അപ്പൊ എൻ്റെ കൂടെ ഒരു ഷമ്മാശനുണ്ട്, പുള്ളിക്ക് നന്നായിട്ട് ബൈക്ക് ഓടിക്കാൻ അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നെ ഈ ബൈക്ക് ഒന്ന് ഓടിക്കാൻ പഠിപ്പിക്കും. പുള്ളി പറഞ്ഞു, ഞാൻ പഠിപ്പിക്കും. അങ്ങനെ ഷമ്മാശനാണ് എന്നെ അച്ഛനെ ബൈക്ക് ഓടിക്കാൻ പഠിപ്പിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ, അവൻ പുള്ളിക്ക് ലൈസൻസ് ഇല്ല, എനിക്ക് ലൈസൻസ് ഇല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ലൈസൻസിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോയി. അപ്പൊ ആദ്യം വേണ്ടത് ലേണേഴ്സ് ലൈസൻസാണ്. അപ്പൊ അതിനുവേണ്ടി ഒരു പരീക്ഷ, ഇതുപോലെ എല്ലാവരെയും കയറ്റിയിരുത്തും, പരീക്ഷാ പേപ്പർ, ക്വസ്റ്റ്യൻ പേപ്പർ വിതരണം ചെയ്യും. 5 മിനിറ്റോ മറ്റേ ഉള്ളൂ, അതിനുള്ളിൽ തന്നെ എല്ലാം ടിക്ക് ചെയ്യണം. ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ കളക്ട് ചെയ്യും, ഇറങ്ങിപ്പോകണം. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. എൻ്റെ അധ്യാപകനാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മാഷ്. പുള്ളി തോറ്റും പോയി, ഞാൻ ജയിക്കുകയും ചെയ്തു. അപ്പോൾ പുള്ളി ഒരു സംശയം പറഞ്ഞു, അതെങ്ങനെ ഞാൻ തോറ്റത്, ഞാൻ എങ്ങനെ തോറ്റു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ വായിച്ചു പഠിക്കണ്ടേ? അല്ല, ഞാൻ അച്ഛൻ എന്തൊക്കെയാണോ ടിക്ക് ചെയ്തത് അതുപോലെ തന്നെയാണ് ഞാൻ ടിക്ക് ചെയ്തത്, കോപ്പി അടിച്ചത്.
അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, സത്യത്തിൽ എനിക്ക് കിട്ടിയ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഇത് തിരിച്ചും മറിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് അടുപ്പിച്ചിരുത്തി പരീക്ഷ എഴുതുന്നത്. ഇത് അതുകൊണ്ട് ഒരിക്കലും കോപ്പി അടിക്കാൻ മേലാത്ത ഒരൊറ്റ പരീക്ഷയുള്ളൂ. ഏതാണെന്നറിയോ? രണ്ടേ രണ്ട് പരീക്ഷകളുണ്ട്. അതിൽ ഒന്ന് ലേണേഴ്സ് ലൈസൻസിന്റെ ടെസ്റ്റ് എഴുതുമ്പോൾ നോക്കി എഴുതാൻ പാടില്ല. അപ്പൊ അതൊക്കെ മാറ്റിയെന്ന് തോന്നുന്നു സിസ്റ്റം. രണ്ടാമത്തേത് ജീവിതം. ആരെയും നോക്കി കോപ്പി അടിക്കാൻ പറ്റിയില്ല. ഓരോരുത്തർക്കും സ്പെഷ്യൽ ജീവിതമാണ്. എനിക്ക് കിട്ടിയ ജീവിതമല്ല നിങ്ങൾക്ക്, നിങ്ങൾക്ക് കിട്ടിയ വിളിയല്ല എനിക്ക്. ഓരോരുത്തർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് വിധിയാണ്, വിളിയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക, നമ്മുടെ വിധി എപ്പോഴാണ് നടക്കുന്നത്. നമ്മൾ അന്ത്യനാളിൽ വിധിക്കുമെന്ന് ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അത്രയൊന്നും പോകേണ്ട ആവശ്യമില്ലെന്ന്. നമ്മുടെ വിധി നടക്കുന്ന ഇന്ന് രാത്രിയില്ല. കാരണം ഇന്ന് ഈ വചനം ഞാനിവിടെ പ്രഘോഷിച്ചു, നിങ്ങളിത് കേട്ടു, നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. നിങ്ങളുടെ ഈ പള്ളിയിലെ ഏറ്റവും ചെറിയ മനുഷ്യന്റെ മുഖത്തേക്ക് നിങ്ങൾ സൂക്ഷിച്ചു നോക്കണം. എല്ലാം കാണുന്നുണ്ടോ? ഈ പള്ളിയിലെ ഏറ്റവും ചെറിയവന്റെ മുഖത്തേക്ക് നമ്മൾ വെറുതെ സൂക്ഷിച്ചു നോക്കണം. എല്ലാം കാണുന്നുണ്ടോ? ആ ഏറ്റവും ചെറിയവൻ എന്ന് പറയുന്നത് പണമില്ലാത്തവൻ മാത്രമല്ല, വിദ്യാഭ്യാസം കൊണ്ട് പുറകോട്ട് നിൽക്കുന്നവൻ, അറിവിൽ പിന്നോട്ട് നിൽക്കുന്നവൻ, ബുദ്ധിയിൽ ശകലം പുറകോട്ട് നിൽക്കുന്നവൻ, കഴിവിൽ ശകലം പുറകോട്ട് നിൽക്കുന്നവൻ, നിങ്ങളെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ദൈവത്തിന്റെ മുഖമാണ് ആ കാണുന്നത്. സത്യത്തിൽ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ തേടിപ്പോകേണ്ട ഏതെല്ലാം മേഖലകൾ ബാക്കി നിൽക്കുന്നു. നമ്മളൊക്കെ തേടിപ്പോകേണ്ട ഏതെല്ലാം മേഖലകൾ ബാക്കി നിൽക്കുന്നു. ഞാൻ ഈ ധ്യാനകേന്ദ്രത്തിലെ തൂത്തൂട്ടി എന്ന് പറയുന്ന സ്ഥലമാണ്. ഞാൻ വരുമ്പോൾ ഈ പള്ളിപ്പറമ്പിൽ വെച്ചാണ് മദ്യം ഒളിച്ചു വെച്ചിട്ട് ചിലർ പൊട്ടിച്ച് വിറ്റുകൊണ്ടിരിക്കുന്നത് ഈ പള്ളിയുടെ പുറകിലത്തെ പറമ്പിൽ വെച്ചാണ്. ഇപ്പൊ ധ്യാനകേന്ദ്രം ഇരിക്കുന്ന ദേവാലയം ഇരിക്കുന്ന സ്ഥലത്ത് വെച്ചാണ് അവിടെ കൊണ്ടുപോയത് സ്റ്റോറി. എന്നിട്ട് ഇവിടുന്ന് പൊട്ടിച്ച് പുറത്ത് വിൽപ്പന നടത്തുന്ന സ്ഥലമാണ്. അവിടേക്കാണ് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് പരിശുദ്ധമായ സ്ഥലമാണെന്ന് പറഞ്ഞ് അയച്ചതാണ്. വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് തീരെ കൊള്ളുകയില്ലാത്ത സ്ഥലമാണ്. എന്തായാലും ഞാനവിടെ ചെറിയ ഒരു കെട്ടിടമൊക്കെ പണിത് താമസം തുടങ്ങി. അപ്പോഴാണ് ഇതിന് തൊട്ടപ്പുറത്തൊരു മതിലില്ല, തൊട്ടപ്പുറത്തൊരു വീടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ വീട് ആരുടെയാണ്, ഇതെങ്ങനെ അടഞ്ഞു കിടക്കുകയാണ്? അന്നേരം പറഞ്ഞു, ഇവിടെ ഒരാൾ താമസിക്കുന്നുണ്ട്, രാവിലെ എഴുന്നേറ്റ് പോകും, വൈകിട്ട് തിരിച്ചു വരും. അപ്പൊ ഞാൻ അയാളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അതിൻ്റെ ഒരു സൈഡിൽ മതിലുണ്ട്. ആ മതിലിൻ്റെ അവിടുന്ന് ഇടയ്ക്ക് ഇങ്ങനെ തല പൊക്കി ഇങ്ങനെ നോക്കും. ഞാൻ നോക്കുമ്പോൾ തല താഴ്ത്തി. അയാളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അയാൾ കുറേ നാൾ പല ഏതാണ്ടൊക്കെ പ്രശ്നങ്ങളുണ്ട് പുള്ളി. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുള്ളൊരു മനുഷ്യനാണ്. ജയിലിലൊക്കെ കിടന്ന ആളാണ്. ഒറ്റയ്ക്കാണ് താമസം. കാലിനൊരു കുഴപ്പമുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു, പുള്ളിയോട് നമുക്കൊന്ന് സംസാരിക്കണമല്ലോ. അപ്പൊ ആളുകൾ എന്ന് പറഞ്ഞു, നിന്നെ അച്ഛൻ പിടിക്കാനിരിക്കുകയാണ്. അപ്പൊ എന്നെക്കുറിച്ചാണെങ്കിൽ അവിടെ ഈ പൊടിപ്പും തൊങ്ങലും വെച്ച കഥകളാണ് വരുന്നത്. ചുട്ട കോഴിയെ പറപ്പിക്കുന്ന അച്ഛനാണ് വന്നിരിക്കുന്നത് എന്നൊക്കെയാണ് ആളിപ്പോ ഇയാൾ പറഞ്ഞു, എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെ എനിക്ക് ഒരു ദിവസം ഞാൻ ഈ മനുഷ്യനെ കണ്ടു. വണ്ടി നിർത്തി. ഞാൻ ചോദിച്ചു, ഞങ്ങൾക്ക് ഈ കുമ്പസാരമുണ്ടല്ലോ. ഞാൻ ചോദിച്ചു, കുമ്പസാരിച്ചിട്ട് എത്ര കാലമായി? അയാൾ പറഞ്ഞു, കുമ്പസാരിക്കാറില്ല, കുമ്പസാരിച്ചിട്ടേ ഇല്ല, പാപങ്ങളേറ്റ് പറയണം, അതാണ് കുമ്പസാരം. അപ്പൊ ഞാൻ ചോദിച്ചു, പെസഹായി നോയമ്പിനൊക്കെ പള്ളി പോകാറുണ്ടോ? പുള്ളി പറഞ്ഞില്ലെന്ന് പറഞ്ഞു. എന്നാ പള്ളിയിൽ പോയത്? പണ്ടൊരു പെരുന്നാളിന് കിലുക്കി കുത്തെന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. കിലുക്കി കുത്തുക, പൈസയുടെ ഒരു ചീട്ടുകളി പോലത്തെ ഒരു സംഭവമാണ്, അതിന് പോകാറുണ്ട്. ഞാൻ പറഞ്ഞു, ഈ പെസഹായിക്ക് നോയമ്പിന് കുമ്പസാരിച്ച് കുർബാന അനുഭവിക്കണമെന്ന് പറഞ്ഞ് ഞാൻ കാറെ വിട്ടാൻ പോയി. എനിക്ക് പേടിച്ചിട്ടാണ് ഞാനങ്ങനെ പറഞ്ഞു. സത്യത്തിൽ ഈ ഒരൊറ്റ വാക്ക് ആ പെസഹായിക്ക് അയാൾ വന്ന് അയാളുടെ കുറ്റങ്ങൾ മുഴുവനും ആ ദേവാലയത്തിന്റെ ബലിപീഠത്തിൽ നിന്നുകൊണ്ടൊരു കൊച്ചു കുഞ്ഞിനെ പോലെ ഏറ്റുപറഞ്ഞു. ഒരു വിശുദ്ധനെ പോലെ അയാൾ പറഞ്ഞു, ഒരു പക്ഷേ ഈ ദേശത്തെ ഏറ്റവും വൃത്തികെട്ടവൻ ഞാനായിരിക്കും, ഏറ്റവും മോശം മനുഷ്യൻ ഞാനായിരിക്കും. പെസഹായിക്ക് കുർബാന അനുഭവിക്കാൻ വന്നപ്പോൾ എല്ലാവരും നിന്നുകൊണ്ടാണ് കുർബാന അനുഭവിക്കുന്നത്. നമ്മൾ നിന്നുകൊണ്ട് ഇങ്ങനെ കൊടുക്കുക. അയാൾ വന്ന് മുട്ടുകുത്തി. അപ്പൊ ആളുകൾ പറഞ്ഞു, ഏയ് കുർബാന അനുഭവിക്കാൻ മുട്ടുകുത്താൻ പാടില്ല, ഞങ്ങളുടെ രീതി അനുസരിച്ച് കുർബാന നിന്നുകൊണ്ടാണ് അനുഭവിക്കുന്നത്, മുട്ടൊന്നും കുത്തണ്ട. പക്ഷേ അയാൾ പറഞ്ഞു, നിങ്ങളെപ്പോലെയല്ല, എനിക്ക് യോഗ്യതയില്ലാതെയാണ് ഞാൻ അനുഭവിക്കുന്നത്. അയാൾ കുർബാന അനുഭവിച്ചു. കുറേ ദിവസം കഴിഞ്ഞ് ഇയാളെ കാണാനില്ല, ആളെ കാണാനില്ല. അപ്പൊ ഞാൻ ആ കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഇയാളെ അന്വേഷിച്ചോണ്ടിരിക്കുക. അപ്പോഴാണ് ആളുകൾ എന്നോട് പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ഒരു പോലീസ് ജീപ്പ് വന്ന് പുള്ളിയെ കൊണ്ടുപോയി, സെൻട്രൽ ജയിലിലേക്കാണ് കൊണ്ടുപോയി, എന്തോ കേസുമായി ബന്ധപ്പെട്ടാണ്. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു എഴുത്ത്, അച്ഛാ, അച്ഛൻ എന്തുണ്ട് വിശേഷം? വളരെ ഭംഗിയുള്ള അക്ഷരം, ഹാൻഡ് റൈറ്റിംഗ്. അച്ഛൻ എന്തുണ്ട് വിശേഷം? ഞാനിപ്പോൾ സെൻട്രൽ ജയിലിലാണ്. ഞാൻ ജയിലിലാണെന്ന കാര്യം അച്ഛൻ ആരോടും പറയണ്ട, ലോകം മുഴുവൻ അറിഞ്ഞു, പറയണ്ട. പക്ഷേ ഇന്ന് എന്നെ കണ്ടില്ലെന്ന് വിചാരിച്ച് എൻ്റെ കിണറ്റിൽ നിന്ന് അച്ഛൻ വെള്ളം കോരാതിരിക്കരുത്. ഞാൻ 9 മാസം കഴിയുമ്പോൾ തിരിച്ചു വരും, അന്നേരം നമുക്ക് കാണാം.
ഞാൻ പിറ്റേ ദിവസം തന്നെ, എനിക്കന്നൊരു കാറുണ്ട്. അന്നത്തെ നമ്മുടെ കാറിൻ്റെ പ്രത്യേകത, ഈ പെട്രോളിന് ഭയങ്കര വിലയായതുകൊണ്ട് കാറിൻ്റെ പുറകിൽ കുക്കിംഗ് ഗ്യാസ് കയറ്റി വെക്കും. എന്നിട്ട് നട്ട് ബോൾട്ടൊക്കെ ഇട്ട് മുറുക്കി ശരിയാക്കി കഴിഞ്ഞാൽ 2 കുറ്റി ഗ്യാസ് ഉണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് പോയിട്ട് തിരിച്ചു വരാം. 50 പൈസ കിലോമീറ്ററിനകത്ത്, മറ്റേ 5 രൂപയാകും. അപ്പോൾ 10-1 വിലയ്ക്ക്, അല്ലെങ്കിൽ അത് തന്നെ വിലയ്ക്ക് നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ ഞാൻ 2 കുക്കിംഗ് ഗ്യാസൊക്കെ ഘടിപ്പിച്ച് തിരുവനന്തപുരത്ത് പോയി. ഞാൻ അവിടെ ചെന്ന് ജയിലറെ കണ്ട് ഈ മനുഷ്യനെ ആവശ്യപ്പെട്ടു. അയാൾ തൊപ്പിയൊക്കെ വെച്ച് ജയിലിലേക്ക് കയറി ചെന്നപ്പോൾ തന്നെ ആളുകൾ പേടിച്ചു നിൽക്കുന്നു. ഞാനും അകത്ത് കയറി. എന്തായാലും കുറച്ചു നേരം കഴിയുമ്പോൾ ജയിലർ പറഞ്ഞു, ഇനി ആളെ വിളിക്കാൻ പറഞ്ഞു. ആളുകൾ അതിനകത്തിരുന്നവരൊക്കെ 4 സൈഡിലേക്ക് കൂടി. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഇയാൾ പേടിച്ച് വിറച്ച്, കാരണം ജയിലർ വിളിച്ചാൽ ഇടി ഉറപ്പാണ്. പേടിച്ച് വിറച്ച് പുള്ളി കൈയൊക്കെ കൂപ്പി ഇങ്ങനെ വന്നിരിക്കുക. ഉടനെ ജയിലർ ചോദിച്ചു, ഈ അച്ഛനെ അറിയുമെന്ന് ചോദിച്ചു. വേണ്ടതായിരുന്നു. പുള്ളി വിചാരിച്ച് ഏതോ സഭാ കേസിൽപ്പെട്ട് ഞാൻ അകത്തായതാണ്. അപ്പോ ഞാനോട് ചോദിച്ചു, അച്ഛനെന്നെ ഇവിടെ? അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ Varghese ഇനെ കാണാൻ വന്നു. എന്നെ കാണാൻ വേണ്ടി മാത്രം വന്നതാണ്. ഞാൻ പറഞ്ഞു, അതെ. പ്രിയമുള്ളവരെ, ആ ജയിലിന്റെ ഭിത്തിയിലേക്ക് മുഖമമർത്തിയിട്ട് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഏങ്ങലടിച്ച് ഏങ്ങലടിച്ച് ഈ മനുഷ്യൻ കരയുക. സത്യത്തിൽ ഞാൻ ഈ ധ്യാനമൊക്കെ ഒരാഴ്ചത്തെ ധ്യാനമൊക്കെ നടത്തും. നമ്മുടെ ഒരു ശരാശരി യാക്കോബായക്കാരനെ ഒന്ന് കരയിക്കണമെങ്കിൽ എന്നെ പാടാന്നറിയാം. പ്രത്യേക ഓർഗൻ വേണം, കരയിപ്പിക്കുന്ന പാട്ട് വേണം, അതിനുശേഷം ലൈറ്റൊക്കെ ഓഫ് ചെയ്യണം, എന്നാൽ മാത്രമേ ഒന്ന് കരഞ്ഞു കിട്ടത്തുള്ളൂ. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആളുകളെ കരയിക്കുന്നത്. ഇതാ ഒരു മനുഷ്യന്റെ അടുക്കൽ അന്ന് 500 രൂപയ്ക്ക് താഴെയുള്ളൂ കുക്കിംഗ് ഗ്യാസിന് വില. അതുമായിട്ട് അവിടെ ചെന്ന് ജയിലറയിൽ കയറി നിന്നെ നോക്കി മാത്രം ഞാൻ വന്നതാണെന്ന് ഒരൊറ്റ വാക്കിൽ ഈ ചെറുപ്പക്കാരൻ, ഈ മനുഷ്യൻ വാ വിട്ടങ്ങോട്ട് കരയാൻ തുടങ്ങി. എനിക്ക് മനസ്സിലായി, സത്യത്തിൽ നമ്മളെയൊക്കെ ദൈവം അയച്ചിരിക്കുന്നത് ആരുടെ അടുക്കിലേക്കാണ്? നമ്മളൊക്കെ എവിടെയോ വഴിതെറ്റി പോയിരിക്കുകയാണ്. എവിടെയോ ഒരു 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 ട്രാഫിക്കിൽ നമുക്ക് എവിടെയോ തെറ്റുപറ്റിയിട്ടുണ്ട്. നമ്മളെയൊക്കെ ദൈവം എങ്ങോട്ടാണോ അയച്ചത് അവനെ കാണണം. കുറേ മാസങ്ങൾക്ക് ശേഷം, 9 മാസത്തിന് ശേഷം ഞാനവിടെ ചെന്നു വന്ന കാരണം കൊണ്ട് ജയിലർ ഒരു ജോലി കൊടുത്തിയാക്ക്. അതുകൊണ്ട് 3 മാസത്തെ ഇളവ് കിട്ടും. അങ്ങനെ 6 മാസം കഴിഞ്ഞപ്പോൾ ഇയാൾ തിരിച്ചു വന്നു.
ഓർക്കണം പ്രിയമുള്ളവരെ, എൻ്റെ ലൈഫിലെ ക്രിസ്തുവിനെ തേടിയുള്ള യാത്രയിൽ എന്നെ സുവിശേഷം പഠിപ്പിച്ചത് ഇത്തരം ചില അനുഭവങ്ങളാണ്. നാം അവഗണിച്ച ഓരോ ചെറിയവനും സത്യത്തിൽ പ്രിയമുള്ളവരെ ക്രിസ്തുവിൻ്റെ മണവും മുഖവുമുള്ളവരാണ്. അവനെ നമുക്ക് മുമ്പിൽ ദൈവം തന്നിരിക്കുകയാണ്. എന്തിനാണ്? നമുക്ക് സ്വർഗരാജ്യം കിട്ടാൻ വേണ്ടി. അപ്പൊ സ്വർഗത്തിന് വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിനിടയിൽ സ്വർഗത്തിന്റെ താക്കോലുകൾ നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണ് ചെറിയവനോട് കാണിക്കുന്ന അവഗണന. എൻ്റെ 17-ാമത്തെ വയസ്സിൽ, 16-ാമത്തെ വയസ്സിൽ എൻ്റെ പിതാവ് ഒരു ഹെഡ് കോൺസ്റ്റബിളായിരുന്നു. ഒരു കള്ളനോട്ട് പ്രതിയെ പിടിക്കുമ്പോഴാണ് അയാളുടെ കയ്യിലുള്ള തോക്കുകൊണ്ട് അയാൾ വെടിവെച്ചത്. 16-ാമത്തെ വയസ്സിൽ പിതാവ് മരിച്ചു. സത്യത്തിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ദുഃഖമായിട്ട് ഇതിങ്ങനെ കിടക്കുകയാണ്. എൻ്റെ മനസ്സിൽ ഇയാളെ എങ്ങനെ കൈ കെട്ടിയാൽ ഇയാൾക്കിട്ട് ഞാൻ ഒരെണ്ണം കൊടുക്കണമെന്നുള്ള ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. ചിന്തയുള്ളതുകൊണ്ട് ഞാനിത് ഡയറിക്കകത്ത് അറിയാതെ എഴുതി വെച്ചു. ഇത് നമ്മുടെ ചേട്ടച്ച ഇത് പരിശോധിച്ച സമയത്ത് എൻ്റെ പേഴ്സണൽ ഡയറി പരിശോധിച്ചപ്പോൾ ഞാൻ ഇതിനകത്ത് എഴുതി വെച്ചു, എന്താണ്, ഇവനെ എന്നെങ്കിലും എൻ്റെ കൈ കിട്ടുമെന്ന് ഞാൻ ശരിയാക്കും. അപ്പോൾ ഞങ്ങളുടെ അമ്മയ്ക്ക് റിപ്പോർട്ട് ചെയ്തു, ഇവൻ ഇങ്ങനെയൊക്കെ അവന് ചില പ്രത്യേക സ്വഭാവത്തിലാണ് പോകുന്നത്, അവൻ്റെ മനസ്സിൽ വേറെ ആളുടെ കിടപ്പുണ്ട്. ഞങ്ങളുടെ അമ്മ സുന്നഹദോസ് വിളിച്ചു കൂട്ടി. അപ്പോൾ അന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ മരിച്ചതുകൊണ്ട് ഒരാൾക്ക് പോലീസിലേക്ക് സത്യത്തിൽ ജോലി കിട്ടണം. എനിക്കായിരുന്നു കിട്ടേണ്ടത്. ഞാനിപ്പോൾ ഈ പരുവത്തിനായി പോയത് അങ്ങനെ ഒരു റിപ്പോർട്ട് കിട്ടിയതുകൊണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ അമ്മ പറഞ്ഞു, ഇവനെ പോലീസിലേക്ക് വിടണ്ട, ഇവൻ വല്ല ഉപയോഗം കാണിക്കും, അതുകൊണ്ട് ഇവൻ പഠിച്ച് വേറെ എന്തെങ്കിലും ആകട്ടെ. അങ്ങനെയാണ് എനിക്ക് ഗവൺമെൻറ് ജോലി നഷ്ടപ്പെട്ടത്. പിന്നെ അവസാനം കർത്താവ് ദൈവരാജ്യത്തിൽ ഉദ്യോഗം നൽകി വിട്ടു. അതുകൊണ്ട് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയോ? ഉപാധികളില്ലാതെ ക്ഷമിക്കാൻ പഠിപ്പിച്ച ക്രിസ്തുവിനെ കൊണ്ട് എനിക്കെൻ്റെ പിതാവിനെ വധിച്ച വ്യക്തിയോട് ഉപാധികളില്ലാതെ ക്ഷമിക്കാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ വിജയമായിട്ട്. അതുകൊണ്ട് എല്ലാവരോടും ക്ഷമിക്കാൻ പറ്റുന്നുണ്ട്. അവനെ നമുക്ക് മുമ്പിൽ ദൈവം തന്നിരിക്കുകയാണ്. എന്തിനാണ്? നമുക്ക് സ്വർഗരാജ്യം കിട്ടാൻ വേണ്ടി. അപ്പൊ സ്വർഗത്തിന് വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിനിടയിൽ സ്വർഗത്തിന്റെ താക്കോലുകൾ നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണ് ചെറിയവനോട് കാണിക്കുന്ന അവഗണന. നമുക്ക് കണ്ണുകളടച്ച് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം.